ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പേരെഴുതുന്ന ആൽബം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ലെറ്റേഴ്സൊക്കെ ദേ ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്. ഇത്രയും ലെറ്റേഴ്സ് ഉണ്ട്, നമ്മളിതൊക്കെ കണ്ടുപിടിക്കണം. ഇതിലാണ് ഞാൻ നേരത്തെ എടുത്തത് ഇത് ഗ്ലിറ്റർ വയറാണ്. പിന്നെ നമ്മളെ പേരിന്റെ അക്ഷരമൊക്കെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്റെ പേരിന്റെ ലെറ്റർ ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്, ചേച്ചി അവിടെ എടുക്കുന്നുണ്ട് പേരിന്റെ ലെറ്റർ. ഞങ്ങൾ മുമ്പിട്ട വീഡിയോ ഒക്കെ എല്ലാവരും കയറി കാണണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം എന്റെ പേര് അക്ഷര എന്നാണ്. അപ്പം അതിനനുസരിച്ചുള്ള ലെറ്റർ ഞാൻ എടുക്കുന്നുണ്ട്. ചേച്ചീന്റെ പേര് അമലേന്ദു എന്നാണ്. അതിനനുസരിച്ചുള്ള ലെറ്റർ ഓളും എടുക്കുന്നുണ്ട്. ഞങ്ങൾ തപ്പി തപ്പി ഏകദേശം ലെറ്റേഴ്സ് കിട്ടാനായിട്ടുണ്ട്. എന്റെ പേരിന്റെ പകുതിയോളം ലെറ്റേഴ്സ് കിട്ടി. ഞങ്ങൾ മുമ്പത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കയറി കാണണേ. എന്റെ പേരിന്റെ ചേച്ചീന്റെ പേരിന്റെ സ്പെല്ലിങ് കിട്ടിയിട്ടുണ്ട്. ഇത് എന്റെ പേരിന്റെ സ്പെല്ലിംഗ് ആണ്. ഇനി നമുക്കിത് ഹെയർ ബോക്ക് എടുക്കാം, എങ്ങനെ നോക്കാം. ഞങ്ങളെ പേരിന്റെ സ്പെല്ലിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇനി പൂമ്പാറ്റകളെയും പൂവുകളെയും ഒക്കെ ഡിസൈൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ കുറച്ച് 2 3 4 5 പൂമ്പാറ്റ എടുത്തിട്ടുണ്ട്. ഒരു പൂവ് എടുക്കുന്നുണ്ട്. നീല പൂമ്പാറ്റയും വയലറ്റ് പൂമ്പാറ്റയും റോസ് പൂമ്പാറ്റയും കടൻ റോസ് പൂമ്പാറ്റയുമാണ് ഞാൻ ഇപ്പം എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു പിങ്ക് 2 പൂവ് എടുത്തിട്ടുണ്ട്. ഇതാണ് ചേച്ചി എടുത്തത്. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ ഡെക്കറേഷന് വേണ്ടി എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ലെറ്റേഴ്സും കിട്ടി, ഡിസൈനിലുള്ള സാധനങ്ങളും കിട്ടി. ഇപ്പം ഇതേപോലെ ഹെയർ ബോണ്ട് അടിയിലൊരു മുത്തിട്ട് കൊടുക്കാം. അത് നമ്മളെ ലെറ്റേഴ്സ് ഒന്നും കൊഴിഞ്ഞു പോവാതിരിക്കാനാണ് ആ മുത്തിട്ട് കൊടുക്കണേ. അതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഒരു ഗ്ലിറ്റർ വയർ ഇട്ട് കൊടുക്കണം. ഗമ്മ് തേച്ചിട്ടാണ് ആ മുത്തിട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ കുറച്ച് ഗമ്മ് തേച്ചിട്ട് ആ ഗ്ലിറ്റർ വയറും ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ ഞാൻ കയറ്റി കൊടുക്കണ്ടേ. അതിനുശേഷം കുറച്ചും കൂടി ഗമ്മാക്കി കൊടുക്കണ്ടേ. അതാണ് ആ ഗമ്മ്. പിന്നെ ഞാനൊരു പൂവ് ഇട്ട് കൊടുക്കണ്ടേ. അതിനുശേഷം ഒരു പൂമ്പാറ്റ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നല്ലപോലെ പശ തേച്ച് ഒട്ടിക്കുകയാണ്. അതിന് ശേഷം വേറെ ഒരു പൂമ്പാറ്റ ഇട്ട് കൊടുക്കണ്ടേ. പൂമ്പാറ്റേനെ ഇട്ട് കൊടുക്കുമ്പോൾ ചിലതൊക്കെ വീണുണ്ട്. അപ്പം നമ്മളിപ്പോൾ 2 പൂമ്പാറ്റ ഇട്ട്, ഇത് മൂന്നാമത്തെ പൂമ്പാറ്റയാണ്.
കൂട്ടുകാരൊക്കെ ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. എന്നെപ്പോലെ ഉള്ളവർക്കൊക്കെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കി തീർക്കാൻ പറ്റും. ഇതേപോലെ ഞങ്ങൾ മുമ്പിൽ 2-3 പേര് എഴുതിയ ഹെയർ ബോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കൂടി ഒന്ന് കയറി കണ്ടോക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പൂമ്പാറ്റ ഇട്ടതിന് ശേഷം എന്റെ പേരിന്റെ ലെറ്റേഴ്സ് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം എന്റെ പേരിന്റെ ലെറ്റർ എ ആണ്. അപ്പം ഞാൻ അതിലോട്ട് പശ വെച്ചിട്ട് എ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം എന്റെ രണ്ടാമത്തെ ലെറ്റർ കെ ആണ്. ഞാൻ കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കെ ഇട്ട് കൊടുക്കുമ്പോൾ ചാടി പോകുന്നുണ്ട്. ചേച്ചി അവിടെ അപ്പോഴേക്ക് ഡിസൈനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ചേച്ചി ചെയ്തത്. ഓള് ഹെയർ ബോ ഇങ്ങനെയാണ്. നിന്റെ മൂന്നാമത്തെ ലെറ്റർ എസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചേച്ചി ഇതേപോലെ തന്നെ ഗ്ലിറ്റർ വയർ ഇട്ടിട്ട് ഡിസൈനുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഓളെ പേരിന്റെ ലെറ്റർ ഇട്ട് കൊടുക്കുകയാണ് ഓളും ചെയ്യണത്. ഓളെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ എ ആണ്. എന്റെയൊക്കെ പേര് ഇട്ട് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എ ഇട്ട് പിന്നെ എം ഇട്ട്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് വാങ്ങി ചെയ്ത് നോക്കുക. ഞങ്ങൾ വാങ്ങിയതിൽ കുറച്ച് എ കുറഞ്ഞു പോയി. നമ്മൾ ഇതേപോലെ എന്റെ പേര് എഴുതിയതിന്റെ ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പൂമ്പാറ്റാളിയും പൂവും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചേച്ചീന്റെ പേരും എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ രണ്ടാളും ഉണ്ടാക്കിയ ഹെയർ ബോ. ഇതിൽ ആരുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കമൻറ്റ് ചെയ്യാം. ഇതാണ് ഹെയർ ബോയുടെ final look. Tata, bye, see you.